ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസുമായിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. നല്ല ടോപ്പുണ്ട്, അതായത് ത്രിബിൾ എക്സലും ഡബിൾ എക്സലും വരുന്ന കുർത്തി ആയിട്ടാണ് ടോപ്പ് ഓൺലി ആയിരുന്നു വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ എക്സൽ സൈസുകാർക്ക് സൂട്ടായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എക്സലുകാർക്കും ത്രീ എക്സൽ ആറും ഡബിൾ എക്സൽ ആറും ഒക്കെ വീഡിയോ കാണുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇന്നലെ മണി വീഡിയോ ഇട്ട് മണിക്കൂറുകൾ കൊണ്ട് തീർന്ന ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു. ടീഷർട്ട് പോലത്തെ ടോപ്പും പാൻറ്റും കൂടെ ഇട്ട് കോഡ് സെറ്റ് തന്നിരുന്നേ. അതിൻ്റെ ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. ഇന്ന് എക്സൽ സൈസ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോഡ് സെറ്റ് പോലത്തെ പാൻറ്റും ടോപ്പും ഉണ്ട്. അതുപോലെ തന്നെ മുപ്പത്തി ആറ് ടു മുപ്പത്തി എട്ട് എന്നുള്ള രീതിയിൽ ചെസ്റ്റ് വരുന്ന ത്രീ പീസസ് കോട്ടൺ സെറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഫസ്റ്റ് കാണിക്കുന്നത് ഡെയിലി യൂസിന് പറ്റിയൊരു ടോപ്പാണ്. നല്ലൊരു ബനിയൻ കോട്ടൺ ടച്ച് വരുന്ന മിക്സ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. എന്നും ഒരുപോലെ ഉണ്ടാവുന്ന ഒരു മെറ്റീരിയലായിട്ടാണ് തോന്നിയത്. ഡബിൾ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നതെങ്കിലും ലാർജ് എക്സൽ സൈസുകാർക്കായിരിക്കും ഒന്നുകൂടി സൂട്ടായിട്ട് വരുന്നത് കേട്ടോ. വലിയുന്ന ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ ബനിയൻ്റെ പോലെ വലിയുന്ന ടൈപ്പാണ്. അതുകൊണ്ട് ഡബിൾ എക്സൽ കറക്റ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ എക്സലുകാർക്ക് വരെ ആയിരിക്കും ഒന്ന് ലൂസിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ എക്സൽ സൈസ് വരെ ഉള്ളവർക്കായിരിക്കും ഒന്ന് കറക്റ്റ് ആവുക കേട്ടോ. ടാഗ് സൈസ് ഡബിൾ എക്സലാണ് വരുന്നത്. ഒരു ഡബിൾ എക്സൽ ഒരുപാട് ചെസ്റ്റ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ എടുക്കാം. പക്ഷേ എനിക്ക് ഒന്നും കൂടി കറക്റ്റായിട്ട് തോന്നിയത് ലൂസായിട്ട് ഇങ്ങനെ കിടക്കണമെന്നുണ്ടെങ്കിൽ എക്സൽ ലാർജ് സൈസുകാർക്കായിരിക്കും ഈ ടോപ്പ് സൂട്ടായിട്ട് വരിക കേട്ടോ. നാല് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. സ്ലിറ്റഡ് ആണ് വരുന്നത്. ലൈനിങ് ഒന്നുമില്ല, ലൈനിങ്ങിനൊന്നും ഒരാവശ്യമില്ല, ട്രാൻസ്പെറൻ്റ് അല്ല. ഫ്രണ്ടിൽ കിടക്കുന്ന ബട്ടൺ അല്ല, ഷോ ബട്ടൺ ആണ് കേട്ടോ. ഫീഡിങ്ങിന് പറ്റിയ ബട്ടൺ അല്ല. ഇങ്ങനെ നാല് കളേഴ്സാണ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രീ എക്സൽ സൈസാണ് കേട്ടോ. ഇത് ത്രീ എക്സൽ സൈസുകാർക്ക് തന്നെ സൂട്ടാണ്. Double X L three X L three എക്സൽക്കാർക്ക് use ചെയ്യാൻ പറ്റും. നാല് കളേഴ്സ് തന്നെയാണ് ഇതും വരുന്നത്. നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ടോപ്പുകൾ തന്നെയാണ് കേട്ടോ. ഡെയിലി ഓഫീസ് വെയറിലും കോളേജുകൾക്കൊക്കെ പോകുന്നവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ത്രീ എക്സലിൻ്റെ ടോപ്പിൻ്റെ ഇട്ടാൽ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക കേട്ടോ.
നേരത്തെ കാണിച്ച ടോപ്പിൻ്റെ ഫോട്ടോ ആയിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പ്രിൻ്റൊക്കെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതും സ്ലിറ്റഡ് തന്നെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം. പിന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. അത് പ്രൊഡക്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഒരു വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വരുന്ന കളർ വരുന്ന ഇതാണ്. ഇതിൽ അത്ര തന്നെ കളർ ഇതിൽ കിട്ടുന്നില്ല കേട്ടോ. നാല് കളേഴ്സും ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോ കാണുന്നേക്കും ഭംഗി കിട്ടുന്നുണ്ട് നേരിട്ട് കാണാൻ കേട്ടോ. ഇമ്പോർട്ടഡ് ടോപ്പാണ് വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ത്രീ എക്സലാണ് സൈസ് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഇത്. റെഡിഷ് മെറൂൺ കളറിൽ വരുന്ന കളറാണ്. സ്ലിറ്റഡ് ആണ്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ള അതേ പാൻറ്റും ടോപ്പും കൂടെ വരുന്നതാണ്. ഇത് പാൻറ്റും ടോപ്പും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് മുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യുക ഏത് പാൻറ്റാണ് ഏത് ടോപ്പാണെന്ന് വേണ്ടി. വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് പറ്റുന്നതാണ്. അതായത് സ്മോൾ തൊട്ട് മീഡിയം, ലാർജ്, എക്സൽ വരെ. എക്സലിൽ ഒരുപാട് ഡബിൾ എക്സലും എക്സലും കറക്റ്റ് ആവുന്ന ആളുകളൊക്കെ എടുക്കാണ്ടിരിക്കുക കേട്ടോ. അതായത് ബനിയൻ കോട്ടൺ മിക്സ് ആണ്, വലിയുന്ന ടൈപ്പാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യുക. പക്ഷെ ഇതൊക്കെ നൈറ്റ് ഇടുന്ന ഒരു വേഷമൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി ലൂസായിട്ട് കിടക്കുന്നതായിരിക്കും നല്ലത്. നോർമൽ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ടോപ്പ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ട, പാൻറ്റ് ഏതാണെന്നും ടോപ്പ് ഏതാണെന്നും നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം. ഏതാ വേണ്ടത് വെച്ചാൽ രണ്ടും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരാം കേട്ടോ. ഇവിടെ ഒരു ഒരു ഇങ്ങനെ എലാസ്റ്റിക് ടൈപ്പാണ് രണ്ട് ഹിപ്പിന്റെ അവിടെ ഇങ്ങനെ വരുന്നത്. ചെറിയൊരു ടോപ്പാണ്. ഹിപ്പിന്റെ അവിടേക്ക് വണ്ണമില്ലാത്തവർക്കൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ടീഷർട്ടിന്റെ പോലത്തെ ടോപ്പാണ്, ടീഷർട്ട് തന്നെയാണ് ഇത്. ഇന്നലെ ഡബിൾ എക്സൽ സൈസിലും വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമർ ചോദിച്ചതായിരുന്നു. കോട്ടൺ ബനിയൻ മിക്സ് ആണ് കേട്ടോ. ഇത് ഡെൽറ്റ മെറ്റീരിയൽ പോലെ തന്നെയാണ്. ചിലത് നല്ല കോട്ടൺ ആയിട്ട് വരുന്നുണ്ട്, ഒന്നും കൂടി കോട്ടൺ കൂടുതലായിട്ടും ചിലത് ബനിയൻ കൂടുതലായിട്ടും വരുന്നുണ്ട്. രണ്ടും മൂന്നും ഐറ്റംസ് ഒരേ കസ്റ്റമർ വാങ്ങുന്നവർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. ഡെൽറ്റയിലും അങ്ങനെയാണ്, ഒരു ഡെൽറ്റ മെറ്റീരിയൽ തന്നെ, പക്ഷെ ചിലത് ഒന്നും കൂടി ബനിയൻ ഡെൽറ്റയിൽ ഒരു വേറെ, രണ്ടും വേറെ വേറെ ആയിരിക്കും വരിക. പത്ത് കളേഴ്സാണ് കാണിക്കുന്നത്. നേരത്തെ കാണിച്ചു തന്നെയാണ് കേട്ടോ. രണ്ടെണ്ണം സെയിം പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. സ്മോൾ, മീഡിയം, ലാർജുകാരൊക്കെ എൻക്വയറി ചെയ്യുന്നുണ്ട് ഡബിൾ എക്സൽ സൈസിന് വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ അവരൊക്കെ എക്സൽ സൈസ് എടുക്കുക. ഞാൻ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ ഇത് വീഡിയോ ഇട്ടത് തന്നെ അതാണ്. ഇത്രയും എൻക്വയറി വരുമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീരും ചെയ്തിട്ടുണ്ട് പ്രൊഡക്റ്റ്. ഇനി ബോട്ടം കാണിക്കാം. നിങ്ങൾക്ക് ഏത് ബോട്ടാണോ വേണ്ടത് വെച്ചാൽ അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ളത് നിങ്ങൾ എടുക്കുക. കറക്റ്റായിട്ട് മാച്ചിങ് കിട്ടൂല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടും ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കോംബോ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പാൻറ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. ബനിയൻ കൂടുതൽ മിക്സ് ആയിട്ട് വരുന്നതുകൊണ്ട് കോട്ടൺ കൂടുതൽ മിക്സ് ആയിട്ട് വരുന്നതുകൊണ്ട് രണ്ടായാലും ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റാറുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു മക്കളൊക്കെ ഒരുപാട് യൂസ് ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ്.
പിന്നെ മാറ്റി വെക്കുന്ന പരിപാടിയില്ല കേട്ടോ. ഇന്നലെ തന്നെ ഈ ടോപ്പ് മാറ്റി വെക്കാതെ ഞാൻ നിൽക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ട്. ഇത് ഇനി കാണിക്കാൻ പോകുന്ന ചുരിദാറൊക്കെ അങ്ങനെയാണ്. മീഡിയം ലാർജ് ഒക്കെ സൈസിലൊക്കെ ഉള്ളതൊക്കെ കോംബോ ഒക്കെ പിടിച്ചപ്പോൾ അങ്ങനെ മാറ്റി വെക്കാൻ പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് മാറ്റി വെക്കാൻ പറഞ്ഞവരെ കാണില്ല. നമ്മൾ സ്ഥിരം കസ്റ്റമർ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ മാറ്റി വെക്കൂല എന്നൊക്കെ പറഞ്ഞാലും നമുക്കൊരു വിഷമമാണ്. അപ്പോൾ നമ്മൾ മാറ്റി വെക്കും. പക്ഷേ അവരും നമ്മളിതുപോലെ തന്നെ മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് ചിലരെടുക്കില്ല കേട്ടോ. ചിലർ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വിശ്വാസമാണ് അവരെ മാറ്റി വെക്കാൻ പറഞ്ഞാൽ അവർ എടുക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇനി മാറ്റി വെക്കുന്ന പരിപാടിയെ നിർത്തി വെക്കുകയാണ്. നമുക്കിത് വീണ്ടും വീണ്ടും വീഡിയോ ഇടേണ്ട അവസ്ഥയാണ്. വീഡിയോ ഇടുന്ന സമയത്ത് വന്ന് ചോദിക്കും, അപ്പോൾ നമ്മൾ സ്റ്റോക്ക് തീർന്നു എന്ന് പറഞ്ഞു. കാരണം നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്, അവർ നമ്മളൊന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്നവരാണ്. അപ്പോൾ അവരതെന്തായാലും വാങ്ങുന്നുള്ള വിശ്വാസത്തിലാണ്. പക്ഷേ ചിലർ പിന്നെ എന്താ കാരണം എന്നറിയില്ല, ക്യാഷ് തികയാഞ്ഞിട്ടോ ക്യാഷ് കിട്ടായിട്ടോ എന്താണെന്നറിയില്ല. പക്ഷേ അത് ഈ വീഡിയോ ഇടുന്ന സമയത്ത് നമുക്ക് വാച്ചിങ് ഉണ്ടാവുന്ന സമയത്താണ് ഓർഡർ വരുള്ളൂ. അപ്പം വീണ്ടും അത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം ആദ്യത്തിലേക്കൊക്കെ ചില ആളുകൾ മാത്രമേ പോവുള്ളൂ ആദ്യത്തെ വീഡിയോയിലേക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറ്റി വെക്കാൻ പറയരുത്. നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ എപ്പോഴാണോ നിങ്ങളുടെ അടുത്ത് ക്യാഷ് ഉള്ളത് അപ്പോൾ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. ഇത് മീഡിയം സൈസിലുള്ളതാണ് ഇനി ഞാൻ കാണിക്കുന്നതൊക്കെ. ഒരു ത്രീ എക്സിൽ വരുന്നുണ്ട് കേട്ടോ. എക്സൽ എക്സലിൻ്റോ ത്രീ എക്സിൻ്റോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്നതൊക്കെ നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന മീഡിയം സൈസാണ്. അത് ഈ ഒരു ഐറ്റംസ് ഞാനിപ്പോൾ കാണിക്കുന്നത് മീഡിയം സൈസിന് സൂട്ടായിട്ടല്ല, സ്മോൾ സൈസിനായിരിക്കും ഒന്നും കൂടി സൂട്ടായിട്ട് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആകുമ്പോൾ മുപ്പത്തി ആറ് ചെസ്റ്റ് ഉള്ളവർ എടുത്തോളൂ. മുപ്പത്തെട്ട് ചെസ്റ്റാണ് കാണിക്കുന്നത്, പക്ഷെ മുപ്പത്താറ് ചെസ്റ്റ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. മുപ്പത്തിനാല് ചെസ്റ്റ് വരെയുള്ളവരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. അവരൊക്കെ ഒരുപാട് മീഡിയം സൈസുകാർ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എടുക്കാം കേട്ടോ. മിക്ക മീഡിയം സൈസിൽ തന്നെയാണ് വരുന്നത്. മീഡിയം ശരിക്കും മുപ്പത്തെട്ടാണ് കിട്ടേണ്ടത്, പക്ഷെ ഇതൊക്കെ കറക്റ്റ് മുപ്പത്തെട്ടിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുപ്പത്തി ആറ് എടുക്കുന്നവർക്ക് നല്ല പ്യുവർ കോട്ടണും ആകുമ്പം മുപ്പത്താറ് യൂസ് ചെയ്യുന്നവർക്ക് എടുക്കുകയായിരിക്കും ബെറ്റർ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൽ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല പ്യുവർ കോട്ടണാണ്.
ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ തന്നെയാണ്. ഞാൻ ഇങ്ങനെ കാണിക്കുന്നതെല്ലാം മീഡിയം സൈസിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. സ്മോൾ മീഡിയം യൂസ് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. ഒരു ലേസ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് സ്ലീവിൽ. നല്ല സോഫ്റ്റ് ഷോളാണ് വരുന്നത്. ഇതും മീഡിയം സൈസ് തന്നെയാണ്. ഇത് കറക്റ്റ് മീഡിയം തന്നെ കിട്ടുന്നുണ്ട്. മീഡിയം യൂസ് ചെയ്യുന്നവർക്ക് മീഡിയം വാങ്ങാം, സ്മോൾ യൂസ് ചെയ്യുന്നവർക്ക് സ്മോളും വാങ്ങാം കേട്ടോ, വാങ്ങാം കേട്ടോ. വീനെക്കിലാണിത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ ഈ പ്യൂർ കോട്ടണിൽ വരുന്നതിൽ. ഇതും മീഡിയം സൈസ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ബിഗ് സൈസൊക്കെ തീർന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ലാർജ് സൈസൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീഡിയം യൂസ് ചെയ്യുന്നവർ ലാർജ് എടുക്കാന്നൊക്കെ. പക്ഷെ കറക്റ്റ് ലാർജ് എടുക്കുന്നവരൊക്കെ തന്നെ ലാർജ് എടുത്തിട്ടുള്ളത്. അവർക്കൊക്കെ നല്ല ഇഷ്ടമായി എന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ ചിലർക്കൊക്കെ ചിലപ്പോൾ ഹിപ്പൊക്കെ കൂടുതലുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അത് കാരണം ഞാൻ മീഡിയം ഉള്ളു, പ്യൂർ കോട്ടൺ അല്ലേ, മീഡിയം ഉള്ളവർ സ്മോൾ എടുത്തോളൂ എന്ന് പറയുന്നത്. അല്ല, സ്മോൾ ഉള്ളവർ മീഡിയം എടുത്തോളൂ എന്ന് പറയുന്നത്. ഇത് കെപ്സിയുടെ കാവ്യൻ്റെ പോലെ തന്നെ കെപ്സിയുടെ വരുന്ന കോട്ടൺ മിക്സ് ആണ് കേട്ടോ. പ്യൂർ കോട്ടൺ അല്ല, കോട്ടൺ മിക്സിൽ വരുന്നതാണ്. ത്രീ എക്സ് എൽ സൈസാണ്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഇതിന്. ത്രീ എക്സലാണ് സൈസ് വരുന്നത്. Double X L three X L സൈസുകാർക്ക് എടുക്കാം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ സെറ്റ് കിട്ടുന്നത് കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസാണ് ഞാൻ കാണിക്കുന്നത്. എക്സൽ സൈസുകാർ ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇന്നുമായിട്ട് എക്സൽ സൈസിന്റെ കോട്ടൺ സെറ്റ് ഉണ്ടോ ഡെയിലി യൂസിന് പറ്റിയതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പ്രത്യേകമായിട്ട് ഞാൻ ഇതിൽ വീഡിയോ ഇടാൻ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സെറ്റുകളൊക്കെ എടുക്കാൻ തന്നെ കാരണം ആ എൻക്വയറി കൊണ്ടാണ്. അപ്പോൾ ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നതെങ്കിലും എക്സൽ സൈസുകാർക്ക് സൂട്ട് ആയിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണിത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ മെറ്റീരിയൽ അല്ല ലൈനിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയലിന്റെ താഴേക്ക് ഗൗണിന്റെ ഒക്കെ കൂടെ കാണുന്ന ലൈനിങ് പോലെയാണ് വന്നിട്ടുള്ളത്. മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഡബിൾ എക്സലാണ് ടാഗ് സൈസ് കിട്ടുന്നത്. പക്ഷേ എക്സൽ ആർക്ക് ആയിരിക്കും ഒന്നും കൂടി സൂട്ടായിട്ട് വരുന്നത്. അപ്പോൾ എക്സൽ സൈസുകാർക്ക് എടുക്കാം കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നൊരു ഷാളാണ് കേട്ടോ അതിന്റെ. നല്ല കോട്ടൺ ഷാളാണ്. നല്ലൊരു ത്രീ പീസസ് സെറ്റാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതും ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലല്ല നമ്മൾ മുൻപ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇത് കിട്ടുന്നത്. നമുക്ക് കിട്ടുന്നതിനനുസരിച്ചാണ് ഓരോ റേറ്റും എടുക്കുന്നത്. ഇത് അതിനുള്ളൊരു അഫോർഡബിൾ ആയിട്ടുള്ള സാധനം തന്നെയാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. റെഡിഷ് മെറൂണിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഗൂഗിൾ പേ വഴി ഫോൺ പേ വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. പോസ്റ്റ് വഴിയാണോ ഡി ടി ഡി സി ആണോ എന്ന് അഡ്രസ്സ് വിടുമ്പോൾ തന്നെ വിടാൻ നോക്കുക. വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.